ഒരിക്കല് ഒരു സഹോദരിയെ പട്ടി കടിച്ചു. അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഡോക്ടർമാർക്കൊരു സംശയം, ഏത് പട്ടിയാണ് കടിച്ചത്. പല ടെസ്റ്റും ഒക്കെ നടത്തി അവസാനം പേപ്പട്ടിയാണ് കടിച്ചതെന്ന് സ്ഥിരീകരിച്ചു. അപ്പൊ ഇതവരറിഞ്ഞു. അപ്പൊ പെട്ടെന്ന് തന്നെ അവരൊരു പേപ്പർ കൊണ്ടുവരാനായിട്ട് അവിടെ നിന്നവരോട് പറഞ്ഞു. അപ്പൊ എല്ലാവരും എന്തോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങള് എഴുതാനായിട്ടായിരിക്കും എന്ന് പറഞ്ഞ് ഒരു പേപ്പറും പേനയൊക്കെ അവരുടെ കയ്യിൽ കൊണ്ടുകൊടുത്തു. അപ്പൊ അവർ ആദ്യം അവരുടെ ഹസ്ബൻഡിന്റെ പേരാണ് എഴുതിയത്. എന്നിട്ട് ഓരോരുത്തരുടെ പേര് ഇങ്ങനെ എഴുതാനായിട്ട് തുടങ്ങി. അപ്പൊ ആളുകൾക്കൊക്കെ ആകാംക്ഷ വെച്ചു, എന്റെ പൊന്നേ, അവരുടെ ഹസ്ബൻഡിനോട് അവർക്ക് ഇത്രയും ഭയങ്കര സ്നേഹം. ഒന്നാമത് എഴുതിയ പേര് ഹസ്ബൻഡിന്റെ പേരാണ്. അപ്പൊ എന്താ അങ്ങനെ നിങ്ങൾ എഴുതിയ ഹസ്ബൻഡിനോട് ഇത്ര സ്നേഹം? അല്ല, അങ്ങനെയല്ല, അഥവാ എനിക്ക് പേ പിടിച്ചാൽ ആരെയൊക്കെയാണ് ആദ്യം കടിക്കേണ്ടത്, ആ പ്രയോറിറ്റി അനുസരിച്ച് ഞാൻ എഴുതിയതാണ്. എന്ത്?
കടി കിട്ടി.
ആ, അതെ അതെ. അപ്പൊ ഇങ്ങനെയൊന്നും കാണിച്ചല്ലേ കേട്ടോ. അപ്പൊ ഹസ്ബൻഡിനോട് ഇച്ചിരി സ്നേഹമൊക്കെ കാണിക്കണം. ഇത് വൈരാഗ്യമുള്ളപ്പോ നമ്മളെല്ലാം കൂട്ടി വെച്ചോണ്ടിരുന്നിട്ട് അവസരത്തിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും കടിക്കാനായിട്ട്. ആദ്യം അതുകൊണ്ട് ചെയ്ത്. ഓക്കെ.